ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
11-ാമത് ടി വി രാഘവൻ ചരമവാർഷികം ആചരിച്ചു.
ടി വി രാഘവൻ അനുസ്മരണം നടത്തി. CPIM Kodungallur area committee അംഗമായിരുന്ന ടി വി രാഘവന്റെ 11-ാം ചരമവാർഷിക ദിനാചരണം എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സോഫിയ മെഹർ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ഊർജം പകരുന്ന ഇത്തരം ഓർമ്മകളാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും മുന്നോട്ടുള്ള തിരി തെളിയിക്കുന്നത് എന്ന് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ പറയാറും അവരെയൊക്കെ ഓർക്കാറുമുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്ത് 10 വർഷത്തിലധികമായി, 10 വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയും അതുപോലെ ജനാധിപത്യത്തെയും തച്ചു തകർത്തുകൊണ്ട്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ഒരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിക്കാതെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരമ്മ പെറ്റ മക്കളെ പോലെ പോരാടിയ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പരസ്പരം തല്ലി പിരിയിപ്പിച്ച് വർഗീയതയുടെ വിഷവിത്തുകൾ ഇന്ത്യയാകമാനം വിതറിക്കൊണ്ട് അധികാരത്തിൽ തുടരുന്നതിന് വേണ്ടിയുള്ള വലിയ കുപ്രചരണങ്ങളും ഗൂഢാലോചനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ അനുസ്മരണ പൊതുയോഗത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്.
കേരള കർഷക സംഘം ഏരിയ സെക്രട്ടറി, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പോത്തുംകടവ് കർഷക ബാങ്ക് പ്രസിഡന്റ് തുടങ്ങിയ വിവിധ മേഖലകളിലായി 4 പതിറ്റാണ്ടുകാലം പ്രവർത്തിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എ എസ് സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Area secretary K R Jaithran, area committee അംഗങ്ങളായ T K Ramesh, Babu M S, Mohan, local committee അംഗങ്ങളായ A P Sunil, K Raghunath, M S Narayanan, mini Shaji, Ushakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.